ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഹരി ഓം. അടുത്തതായി നമുക്ക് പൂർവഭാഗം ശ്ലോകങ്ങളിലെ 16 തൊട്ട് 18 വരെയുള്ള ശ്ലോകങ്ങൾ കാണാം. ഇതോടുകൂടി ഭീഷ്മാചാര്യരുടെ മറുപടിയും മഹാഭാരതത്തിൽ നിന്നുള്ള 13 ശ്ലോകങ്ങളും ഇവിടെ തീരുകയാണ്. ഇത് 16-ാമത്തെ ശ്ലോകം. യതഃ സർവാണി ഭൂതാനി ഭവന്ത്യാദിയുഗാഗമേ യസ്മിംശ്ച പ്രളയം യാന്തി പുനരേവ യുഗക്ഷയേ. 17. തസ്യ ലോകപ്രധാനസ്യ ജഗന്നാഥസ്യ ഭൂപതേ വിഷ്ണോർനാമസഹസ്രം മേ ശൃണു പാപഭയാപഹം. ഈ രണ്ട് നാമങ്ങൾ നമ്മൾ ഒരുമിച്ചൊരു വാചകമായിട്ടാണ് കാണേണ്ടത്. രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഒരു വാചകം കംപ്ലീറ്റ് ആകുന്നത്. അതുകൊണ്ട് ഇത് രണ്ടും ഒരുമിച്ച് നമുക്ക് അർത്ഥം കാണാം. ഭീഷ്മർ തുടർന്ന് പറഞ്ഞു, ഹേ രാജൻ, കൽപ്പാദിയിൽ അല്ലെങ്കിൽ സൃഷ്ടിയുടെ തുടക്കത്തിൽ എല്ലാ ജീവജാലങ്ങളും ആരിൽ നിന്നാണോ ഉത്ഭവിക്കുന്നത്, കൽപ്പാന്തത്തിൽ പ്രളയസമയത്ത് ആരിലേക്കാണോ തിരിച്ചു പോകുന്നത്, ആ പരമാത്മാവിൻ്റെ വിഷ്ണുവിൻ്റെ 1000 നാമങ്ങൾ ഞാൻ പറയുന്നത് കേട്ടാലും ഈ സഹസ്രനാമങ്ങൾ എല്ലാ പാപഭയങ്ങളും നിവാരണം ചെയ്യും. ഇവിടെ യുഗം എന്ന വാക്കിന് ഒരു കൽപ്പം അല്ലെങ്കിൽ ഒരു സൃഷ്ടിയുടെ കാലയളവ് എന്നാണ് അർത്ഥമെടുക്കേണ്ടത്. സൃഷ്ടി എന്ന് പറയുന്ന ഒരു സൈക്ലിക് പ്രോസസ്സ് ആണല്ലോ. ഒരു സൃഷ്ടിയും തുടക്കവും അവസാനവും ഇല്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുന്നതാണ്. ഒരു പർട്ടിക്കുലർ സൃഷ്ടി തുടങ്ങി അവസാനിക്കുന്ന കാലയളവിനെയാണ് കൽപ്പം എന്ന് പറയുന്നത്. സാക്ഷാൽ വിഷ്ണുവിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടാകുന്നതും വിഷ്ണുവിൽ തന്നെയാണ് പ്രളയകാലത്തെല്ലാം ചെന്ന് ലയിക്കുന്നതും. ഇവിടെ ച എന്ന വാക്ക് സൃഷ്ടി നിലനിൽക്കുന്ന, അതായത് സ്ഥിതി കാലത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെ സൃഷ്ടി സ്ഥിതി ലയകർത്താവായ വിഷ്ണു തന്നെയാണ് ലോകപ്രധാനനും ജഗത്തിന്റെ മുഴുവൻ നാഥനും ഭൂലോക ചക്രവർത്തിയും. അങ്ങനെയുള്ള വിഷ്ണുവിന്റെ 1000 നാമങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അത് എല്ലാവരുടെയും സകല ദുഃഖങ്ങളെയും നീക്കും. ഇതാണ് ഭീഷ്മര് പറഞ്ഞത്. ഇനി യുധിഷ്ഠിരന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധ നേടാനായിട്ട് ഭഗവാൻ വിഷ്ണുവിന്റെ 1000 നാമങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കൂ എന്ന് പറയുന്നുണ്ട്. അത് ബാക്കിയെല്ലാം പറയുന്ന കൂട്ടത്തിൽ വെറുതെ ഇതും കേട്ട് പോയാൽ പോരാ, അത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കണം. അതിനായിട്ടാണ് അത് എടുത്തു പറയുന്നത്. ആ നാമങ്ങൾ എല്ലാവരുടെയും ഭയത്തെ നീക്കും.
അരുതാത്ത കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്നും വിഹിത കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ നിന്നും എല്ലാവർക്കും കുറച്ചൊക്കെ പാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. കമ്മീഷൻസ് ആൻഡ് ഒമിഷൻസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അതായത് ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുകയും ചെയ്യരുതാത്തത് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് പല പാപങ്ങളും ഉണ്ടാകും. ഈ പാപങ്ങളെക്കുറിച്ചാണ് എല്ലാവർക്കും ഭയമുണ്ടാകുന്നത്. ഈ ഭയം ഒരു മാനസിക വികാരമാണ്. സഹസ്രനാമ പഠനം ഈ പാപങ്ങളെയും അതുകൊണ്ടുണ്ടാകുന്ന ഭയത്തെയും മാത്രമല്ല സകല സംസാര ദുഃഖങ്ങളെയും നീക്കും. ഇതിൽ പറയുന്നതെല്ലാം ഭഗവാന്റെ നാമങ്ങളാണ്. ഭഗവാൻ എല്ലാ നാമങ്ങൾ കൊണ്ടും അറിയപ്പെടുന്നതാണ്. ഇവയൊക്കെ എങ്ങനെയാണ് ഭഗവാന്റെ നാമങ്ങളാകുന്നതെന്നോ എന്താണ് ഇതിന്റെ അർത്ഥമെന്നോ ഒന്നും ഇതിൽ പറയുന്നില്ല. ഇതൊക്കെ ഭഗവാന്റെ നാമങ്ങളാണ് എന്ന് മാത്രം പറയുന്നുള്ളൂ. അതുപോലെ തന്നെ മറ്റ് നാമങ്ങളിൽ നിന്നിത് വളരെ വ്യത്യസ്തമാണ്. ഈ പറയുന്ന ഭഗവാന്റെ നാമങ്ങൾ മറ്റു നാമങ്ങൾ ഇങ്ങനെ പറയുന്നതിനേക്കാളും വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് ഒരു വലിയ ചെമ്പരത്തി, ചുവന്ന ചെമ്പരത്തിപ്പൂവ് എന്ന് പറയുമ്പോൾ വലുത് എന്നതും ചുവന്നത് എന്നതും ചെമ്പരത്തി എന്നതും ആ പൂവിന്റെ വിശേഷണങ്ങളാണ്. അപ്പൊ ചെമ്പരത്തി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതൊരു മുല്ലപ്പൂവാകില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൂവാവില്ല. അത് ചെമ്പരത്തി മാത്രമാണ്. അത് വെളുത്തതോ നീലിയോ അല്ല, ചുവന്നത് മാത്രമാണ്. അത് ചെറുതുമല്ല. ഇങ്ങനെ ഓരോ വിശേഷണവും ആ പൂവിനെ കൂടുതൽ കൂടുതൽ അപൂർവമാക്കുകയാണ്. അല്ലെങ്കിൽ അതിന്റെ വിവരണം കൂടുതൽ ചുരുക്കി അതിനെ മറ്റെല്ലാ പൂക്കളിൽ നിന്നും വേർതിരിച്ച് കാണിക്കുന്നതാണ്. ഇങ്ങനെയാണ് നമ്മുടെ ലോകത്തിലുള്ള മിക്കവാറും എല്ലാ നാമങ്ങളും വരുന്നത്. എന്നാൽ ഈ സഹസ്രനാമങ്ങൾ ഭഗവാന്റെ വിവിധ സ്വരൂപങ്ങൾ കാണിക്കുന്നവയാണ്. പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ തന്നെ പ്രകടിത രൂപമായതിനാൽ, അതായത് മാനിഫെസ്റ്റ് ഫോം, എല്ലാം ഭഗവാനിൽ തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നാണ് എന്ന് പറയുന്നത് കൊണ്ട് മറ്റൊന്നും അല്ലാതെ ഇരിക്കുന്നില്ല. അതുമാണ് ഇതുമാണ്, എല്ലാം ഭഗവാൻ തന്നെയാണ്. ഉദാഹരണത്തിന് ഭയകൃത് ഭയനാശനഃ, ഇങ്ങനെ രണ്ട് നാമങ്ങൾ വരുന്നുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിൽ അടുത്തടുത്ത് തന്നെ വരുന്നുണ്ട്. ഭയമുണ്ടാക്കുന്നവൻ, ഭയത്തെ നീക്കം ചെയ്യുന്നവൻ എന്നാണ് ഈ നാമങ്ങളുടെ അർത്ഥം. ഇത് രണ്ടും പരസ്പര വിരുദ്ധമായതുകൊണ്ട് സാധാരണഗതിയിൽ ഒരാൾക്ക് ഇത് രണ്ടും ചേരാൻ പറ്റില്ല. ഒരാൾ തന്നെ ഭയം ഉണ്ടാക്കുകയും ആ ഭയം ഇല്ലാതാക്കുകയും ചെയ്യുന്നത് ശരിക്ക് ശരിയാവില്ലല്ലോ. എന്നാൽ ഭഗവാൻ ഭയകൃത്തുമാണ്, ഭയനാശകനുമാണ്. രണ്ടും ഭഗവാൻ തന്നെയാണ്. ഇത് നാം ആ നാമത്തിന്റെ വിവരണം വരുമ്പോൾ അത് കൂടുതൽ വിശദമായിട്ട് കാണും. തന്റെ യഥാർത്ഥ സ്വരൂപം നിർഗുണ നിരാകാരം, അതായത് യാതൊരു വിശേഷണങ്ങളും മാറ്റങ്ങളുമില്ലാത്ത ഭഗവാൻ ആണെങ്കിലും സ്വന്തം ശക്തിയായ മായ അല്ലെങ്കിൽ പ്രകൃതിയുടെ സഹായത്താൽ സഗുണസ്വരൂപമായി പ്രപഞ്ചരൂപത്തിൽ കാണപ്പെടുകയാണ്.
അതായത് ഭഗവാനെ നമ്മൾ പ്രപഞ്ചമായിട്ട് കാണുമ്പോൾ അതിന് പല വിശേഷണങ്ങളും അതിന് മാറ്റങ്ങളും എല്ലാമുണ്ട്. എന്നാൽ ഭഗവാൻ യാതൊരു മാറ്റവുമില്ലാതെ അങ്ങനെ തന്നെ സ്ഥിതി ചെയ്യുകയാണ്. യാതൊരു മാറ്റങ്ങളില്ലാതെ എല്ലാം ഉള്ളതായി കാണുന്നു. നാം ഒരു കണ്ണാടിയിൽ നോക്കുന്നത് പോലെ, കണ്ണാടിയിൽ നോക്കുമ്പോൾ കണ്ണാടിയിൽ ഒന്നുമില്ലെങ്കിലും കണ്ണാടി ഒരു മാറ്റവും ഇല്ലാതെ ഇരിക്കുന്നതാണെങ്കിലും അതിൽ ഓരോരുത്തരും നോക്കുമ്പോൾ കാണുന്നത് വ്യത്യസ്തമായിരിക്കുമല്ലോ. അങ്ങനെയാണ് ഓരോരുത്തരുടെയും ലോകവും അവരവരുടെ മനസ്സിന്റെ സ്ഥിതി അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഭഗവാൻ, ഈ ലോകമായിട്ട് കാണപ്പെടുന്ന ഭഗവാൻ യാതൊരു മാറ്റവുമില്ലാതെ എപ്പോഴും സ്ഥിതി ചെയ്യുന്നതാണ്. ഇനി അടുത്തത് 18-ാമത്തെ ശ്ലോകം. യാനി നാമാനി ഗൗണാനി വിഖ്യാതാനി മഹാത്മനഃ ഋഷിഭിഃ പരിഗീതാനി താനി വക്ഷ്യാമി ഭൂതയേ. ഈ ശ്ലോകത്തോടെ ഭീഷ്മർ തന്റെ ഉത്തരങ്ങൾ അവസാനിപ്പിക്കുകയാണ്. സകല ഐശ്വര്യങ്ങളും ഉണ്ടാകാനും സംസാരബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുമായി ആ പരമാത്മാവിന്റെ ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്ന 1000 നാമങ്ങൾ ഞാൻ പറയുന്നത് കേട്ടാലും ശ്രുതിസ്മൃതി പുരാണങ്ങളിലെല്ലാം പ്രസിദ്ധമായതും മഹാത്മാക്കളായ ഋഷികളാൽ പാരമ്പര്യമായി പാരായണം ചെയ്തു പോന്നിട്ടുള്ളതുമായ ഈ സഹസ്രനാമം നിന്റെ എല്ലാ ദുഃഖങ്ങളെയും അകറ്റും. ഇതാണ് അതിന്റെ അർത്ഥം. ഗൗണാനി നാമാനി എന്ന് പറഞ്ഞാൽ ഗുണങ്ങളെ അല്ലെങ്കിൽ മഹത്വങ്ങളെ വർണ്ണിക്കുന്ന നാമങ്ങൾ. ഭഗവാന്റെ മഹത്വങ്ങളെ വർണ്ണിക്കുന്നതാണ് ഈ 1000 നാമങ്ങൾ. അവ വിഖ്യാതമാണ്. എവിടെ വിഖ്യാതമാണ്? ശ്രുതി സ്മൃതി പുരാണങ്ങളിൽ വളരെ പ്രസിദ്ധമാണ്. അവയെല്ലാം പരിഗീതാനിയുമാണ്. അതായത് പരമ്പരാഗതമായി പഠിച്ചും പഠിപ്പിച്ചും വരുന്നതാണ്. ആരാണിത് പഠിപ്പിക്കുന്നതും പഠിക്കുന്നതുമൊക്കെ അല്ലെങ്കിൽ ജപിക്കുന്നത് ആരാണ്? ഋഷിമാർ, വേദജ്ഞാനികളായ മഹർഷിമാർ ഇത് പരമ്പരാഗതമായിട്ട് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ ഭീഷ്മാചാര്യർ ഭഗവാനെ മഹാത്മാ എന്നാണ് പറയുന്നത്. മഹാത്മാ എന്ന് പറഞ്ഞാൽ മഹാനായ, അനന്തമായ, അതിരുകളൊന്നുമില്ലാത്ത അൺലിമിറ്റഡ് ആത്മാവ് എന്നാണ്. ഇനി എന്താണ് ഈ ആത്മാവ് എന്ന് പറയുന്നത്? ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യർ തന്റെ ഭാഷ്യത്തിൽ ആത്മാവിനെ നിർവചിക്കുന്ന ഒരു ശ്ലോകം ഉദ്ധരിക്കുന്നുണ്ട്. ഇത് ലിംഗപുരാണത്തിൽ വരുന്നതാണ്. അത് ഇങ്ങനെയാണ്: യച്ചാപ്നോതി യഥാ ദത്തേ യച്ചാത്തി വിഷയാനിഹ യച്ചാസ്യ സന്തതോ കീർത്യതേ. യാതെന്നാണോ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത് ആപ്നോതി, എല്ലാത്തിനെയും തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നത് ആദത്തെ, എല്ലാ വിഷയങ്ങളും അല്ലെങ്കിൽ വസ്തുക്കളും അപഹരിക്കുന്നത്, ആഹരിക്കുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്നത്. ആഹരിക്കുക എന്ന് പറഞ്ഞാൽ വായിൽക്കൂടെ മാത്രമല്ല, എല്ലാ ഇന്ദ്രിയങ്ങളിൽ കൂടെയും അനുഭവിക്കുന്നത്. ആത്തി വിഷയാൻ, ഏത് കാരണമാണോ ലോകം നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ലോകത്തിന്റെ അധിഷ്ഠാനമായിരിക്കുന്നത് ആരാണോ അതാണ് ആത്മാവ് എന്ന് കീർത്തിക്കപ്പെടുന്നത്. അങ്ങനെ മഹാൻ എന്ന വാക്കോടുകൂടി ആത്മാവ് എന്നും കൂടെ ചേർത്തിരിക്കുമ്പോൾ അനന്തമായ പരമാത്മാവ് തന്നെയാണ് വിഷ്ണു എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ 1000 നാമങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാം, വക്ഷ്യാമി എന്നാണ് ഭീഷ്മർ പറയുന്നത്. എന്തിനാണ് ഈ 1000 നാമങ്ങൾ ജപിക്കുന്നത്? ഭൂതയേ, അതായത് ഭൂതം എന്ന് പറഞ്ഞാൽ സാഫല്യം അല്ലെങ്കിൽ ഐശ്വര്യം ഒക്കെയാണ്. ഈ ഭൂതത്തെ നേടാനായിട്ട്, അതായത് സാഫല്യം ഐശ്വര്യം ഒക്കെ നേടുന്നതിനായിട്ടാണ് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്. ഇതുവഴി പുണ്യവും ലഭിക്കും, അവരവരാഗ്രഹിക്കുന്ന ഫലപ്രാപ്തിയും ഉണ്ടാകും. ഇതോടുകൂടി മഹാഭാരതത്തിൽ നിന്നുള്ള പ്രാരംഭ ശ്ലോകങ്ങളെല്ലാം പൂർണ്ണമായി. ഇനി കുറച്ച് ശ്ലോകങ്ങൾ കൂടെ സാധാരണ സഹസ്രനാമത്തിന് മുമ്പ് ചൊല്ലാറുണ്ട്. അവ ന്യാസവും ധ്യാന ശ്ലോകങ്ങളുമാണ്. ഭഗവാന്റെ മഹാത്മ്യത്തെക്കുറിച്ച് കീർത്തിക്കുന്നതിന് മുമ്പ് ആ സ്വരൂപത്തിനെ ഒന്ന് ധ്യാനിക്കുന്നത് വളരെ ആവശ്യമാണ്. ധ്യാനം കൂടാതെയുള്ള പാരായണം അല്പഗുണമല്ലേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഭഗവാന്റെ ഏകരൂപത്തിലും അല്ലെങ്കിൽ ഇഷ്ടദേവതാ രൂപത്തിലും അനേക രൂപത്തിലും അല്ലെങ്കിൽ വിശ്വരൂപത്തിലുള്ള വർണ്ണനകൾ ഇതിലുണ്ട്. ഇവയാണ് ധ്യാന ശ്ലോകങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ന്യാസവും ഈ ധ്യാന ശ്ലോകങ്ങളും നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ കാണാം. ഇതോടെ യുധിഷ്ഠിരന്റെ ചോദ്യങ്ങളും അവയ്ക്ക് ഭീഷ്മാചാര്യർ കൊടുത്ത ഉത്തരങ്ങളും കഴിഞ്ഞു. ഇതാണ് പൂർവ്വഭാഗത്തില് 7-8 ശ്ലോകങ്ങളിലാണ് യുധിഷ്ഠിരന്റെ ചോദ്യങ്ങൾ നമ്മൾ കണ്ടത്. 6 ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്തത്. അതിന് 9 തൊട്ട് 18 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭീഷ്മാചാര്യർ ഉത്തരങ്ങളും കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് ചുരുക്കി ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നുകൂടെ കാണാം. നമ്മളിത് ഈ പൂർവ്വഭാഗം അവസാനിക്കുന്നതിന് മുമ്പ് വീണ്ടും ഒന്നുകൂടെ ഈ ചോദ്യം ഉത്തരവും ഒന്നുകൂടെ കാണാം. ആദ്യത്തെ ചോദ്യം യുധിഷ്ഠിരൻ ചോദിച്ചത് ലോകേ കിം ഏകം ദൈവതം, അതായത് മറ്റെല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്ന ദേവനായി ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഏത് ദേവനെ പറ്റിയാണ്? ഇതിന് ഭീഷ്മര് അവസാനമാണ് ഉത്തരം പറഞ്ഞത്. 15 തൊട്ടുള്ള ശ്ലോകങ്ങളിലാണ് ഭീഷ്മാചാര്യൻ ഉത്തരം പറയുന്നത്. എല്ലാ മാലിന്യങ്ങളെയും നീക്കി നമ്മെ പവിത്രീകരിക്കുന്ന ഏക പവിത്രം ഈശ്വരൻ മാത്രമാണ്. സാക്ഷാൽ നാരായണനെ കാണിച്ചിട്ട് ഭീഷ്മര് പറഞ്ഞു, ഇതാണ് ആ ഏക ദേവൻ, മറ്റ് ദേവന്മാരുടെ എല്ലാം ദേവനായ സാക്ഷാൽ നാരായണൻ, സച്ചിദാനന്ദ സ്വരൂപിയായി എല്ലാവരുടെയും അന്തര്യാമിയായി വിരാജിക്കുന്ന പരമേശ്വരൻ.
ഇതാണ് ഏകദൈവം. ഇവിടെ ഏകദൈവം എന്നതിന് വളരെയധികം വിശദീകരണങ്ങൾ നമ്മൾ ഈ ശ്ലോകത്തിന്റെ വിശദീകരണത്തിൽ കണ്ടിട്ടുണ്ട്. അത് അവിടെ പോയി കാണുക. അടുത്തതായി രണ്ടാമത്തെ ചോദ്യം, ലോകേ കിം ഏകം പരായണം, പരമലക്ഷ്യമായി ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതിന് ഭീഷ്മാചാര്യര് 14-ാമത്തെ ശ്ലോകത്തിലാണ് ഉത്തരം പറഞ്ഞത്. പരമം യോ മഹത്തേജ പരമം യോ മഹത്തപഃ പരമം യോ മഹദ് ബ്രഹ്മ പരമം യഃ പരായണം. ഉത്കൃഷ്ടനും പരമപ്രകാശവാനും ഉന്നതനായ ഭരണാധികാരിയും അല്ലെങ്കിൽ നിയന്ത്രാവ് ആയ പരംബ്രഹ്മം തന്നെയാണ് പരമമായ ലക്ഷ്യസ്ഥാനം. ഇതായിരുന്നു ഭീഷ്മാചാര്യരുടെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, മോക്ഷത്തിനായി ഏത് ദേവനെയാണ് ഭജിക്കേണ്ടത്? അതിന് ഉത്തരമായി 11-ാമത്തെ ശ്ലോകത്തിൽ ഭീഷ്മാചാര്യർ പറഞ്ഞു, അനാദിനിധനം വിഷ്ണും സർവലോക മഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവദുഃഖാദിഗോ ഭവേത്. ആദിയും അന്തവുമില്ലാത്ത സകല ലോകത്തിന്റെയും നാഥനായ, തനിക്ക് മുകളിൽ മറ്റൊരു നാഥനില്ലാത്ത വിശ്വസ്ഥിതികർത്താവായ ഭഗവാനെ, വിഷ്ണു ഭഗവാനെ ഭക്തിപൂർവം സ്തുതിക്കുന്നവരുടെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കും. അടുത്തത് അഞ്ചാമത്തെ ചോദ്യത്തിന് കോ ധർമ്മ സർവധർമാണാം ഭവതഃ പരമോ മതഃ, അതായിരുന്നു അങ്ങയുടെ അഭിപ്രായത്തിൽ ഏത് ധർമ്മമാണ് ഏറ്റവും പരമമായ ധർമ്മം? അതിന് 13-ാമത്തെ ശ്ലോകത്തിൽ ഭീഷ്മാചാര്യർ പറഞ്ഞു, ഭഗവാൻ പുണ്ടരീകാക്ഷനെ അല്ലെങ്കിൽ വിഷ്ണുവിനെ ഭക്തിപൂർവം ആരാധിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ ധർമ്മം എന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ അവസാനത്തെ ചോദ്യം, കിം കിം ജപൻ ജന്തു ജന്മസംസാര ബന്ധനാത് മുച്യതേ, ആരുടെ നാമം ജപിച്ചാലാണ് ജീവജാലങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് ജനന മരണങ്ങളടങ്ങിയ സംസാര ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുക? അതിനുത്തരമായി 12-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, സകല ജഗന്നിവാസനായ, സകല ജഗത്തിനും ആശ്രയമായ, സകല ദേവന്മാരുടെയും നാഥനായ അനന്തനും പരമപുരുഷനുമായ പരമാത്മാവിന്റെ 1000 നാമങ്ങൾ ദൃഢമായ മനസ്സോടുകൂടി സ്ഥിരം ജപിക്കുന്ന മനുഷ്യർ സകല ദുഃഖങ്ങളിൽ നിന്നും മോചിതരാകുന്നു. ഇതാണ് 6 ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും. ഹരി ഓം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.